സംസ്ഥാനത്ത് കഴിഞ്ഞ 9 വർഷത്തിനിടെ പോലീസിൽ നിന്നും പിരിച്ചുവിട്ടത് 144 പേരെയെന്ന് മുഖ്യമന്ത്രി pinaraivijayan പറയുമ്പോൾ പിരിച്ചുവിട്ടത് 14 ഉദ്യോഗസ്ഥരെ മാത്രമാണെന്ന് സേനാ ആസ്ഥാനത്തെ രേഖകൾ. എന്നാൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 50-ൽ താഴെ മാത്രം പേരെയാണ് കഴിഞ്ഞ 9 വർഷത്തിനിടെ കേരളത്തിൽ പോലീസിൽ നിന്നും പിരിച്ചുവിട്ടത്. പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് തന്നെ മർദ്ദിച്ചതെന്ന ഷാഫി പറമ്പിലിന്റെ ആരോപണത്തെ തുടർന്ന് കേരള പോലീസ് സർവീസിൽ നിന്നും ഡിസ്മിസ് ചെയ്യപ്പെട്ടവരുടെ കണക്കുകൾ വീണ്ടും ചർച്ചയാകുന്നു. തന്നെ പേരാമ്പ്രയിൽ ആക്രമിച്ചത് ലൈംഗിക പീഡന കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട CI Abhilash David എന്ന ആളാണെന്ന ചർച്ചയുമായി ഷാഫി പറമ്പിലെത്തുമ്പോൾ വെട്ടിലാകുന്നത് സർക്കാരും പോലീസും പിന്നെ CPM-ഉമാണ്. തന്നെ പേരാമ്പ്രയിൽ ആക്രമിച്ചത് ലൈംഗിക പീഡനക്കേസിലെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട CI Abhilash David എന്ന ആളാണെന്ന ചർച്ചയുമായി ഷാഫി പറമ്പിലെത്തുമ്പോൾ വെട്ടിലാകുന്നത് സർക്കാരും പോലീസും പിന്നെ CPM-ഉമാണ്. പീഡനക്കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിനാണ് അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടത് എന്നായിരുന്നു വാർത്ത. എന്നാൽ തന്നെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നുവെന്ന ഷാഫി പറമ്പിലിന്റെ വാദം തെറ്റാണെന്നും അഭിലാഷ് ഡേവിഡ് പറയുന്നു. സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നില്ല, സസ്പെൻഷൻ മാത്രമാണ് ഉണ്ടായത്. സസ്പെൻഷനിലായ താൻ 22 മാസം മുൻപ് സർവീസിൽ കയറി. പിരിച്ചുവിട്ടിരുന്നുവെന്ന അന്നത്തെ വാർത്ത ഞാനും കണ്ടിരുന്നുവെന്നും CI Abhilash David വിശദീകരിച്ചു. സർവീസ് നടപടിക്കെതിരെ അഭിലാഷ് നൽകിയ അപ്പീലിൽ പിന്നീട് ഇൻക്രിമെന്റ് റദ്ദാക്കി തിരിച്ചെടുത്തിരുന്നുവെന്നാണ് പുറത്തുവരുന്ന സൂചന. അതിനുശേഷം തിരുവനന്തപുരത്തിന് പുറത്തേക്ക് മാറ്റുകയായിരുന്നു. അതായത് അന്ന് വന്ന പിരിച്ചുവിടൽ വാർത്ത തെറ്റായിരുന്നു. ഇതിനൊപ്പമാണ് കണക്കുകളിലെ വൈരുദ്ധ്യവും ചർച്ചയാകുന്നത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായി ആഭ്യന്തര വകുപ്പിൽ നിന്നും 144 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്ന് മുഖ്യമന്ത്രി pinaraivijayan നിയമസഭയിലാണ് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് ശുദ്ധ നുണയാണെന്ന് രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. മുഖ്യമന്ത്രി ബോധപൂർവം നുണ പറഞ്ഞ് നിയമസഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നിയമസഭയിൽ തെറ്റായ വിവരം നൽകിയതിന് മുഖ്യമന്ത്രിക്കെതിരെ സ്പീക്കർക്ക് അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകും. 2016-നു ശേഷം 50-ൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമാണ് കേരളത്തിൽ പിരിച്ചുവിട്ടതെന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന 2011 2016 കാലഘട്ടത്തിൽ സേനയ്ക്ക് മാനക്കേടുണ്ടാക്കിയ 61 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അച്ചടക്ക നടപടിയുടെ ഭാഗമായി പിരിച്ചുവിട്ടിരുന്നത്. ക്രിമിനൽ കേസിൽപ്പെട്ട ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാതെ പിണറായി സർക്കാർ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. 144 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടെന്ന മുഖ്യമന്ത്രിയുടെ അഭിപ്രായം സ്ഥിരീകരിക്കുന്ന രേഖകൾ പോലീസ് ആസ്ഥാനത്ത് ലഭ്യമല്ല. 2016-നു ശേഷം സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട 14 ഉദ്യോഗസ്ഥരുടെ വിവരം മാത്രമാണ് പോലീസ് ആസ്ഥാനത്തുള്ളത്. പിരിച്ചുവിട്ടവരുടെ കണക്ക് ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ലെന്നാണ് പോലീസ് ആസ്ഥാനത്തുനിന്ന് ലഭിക്കുന്ന മറുപടി.